നമസ്കാരം. ഇതേ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഡോക്ടർ Soumya Sarin ന്റെ പുസ്തകം നമ്മുടെ കുട്ടി ഓക്കെയാണ്. ശരിക്കും ഒരു കുട്ടി ജനിക്കുമ്പോൾ പഴയ കാലത്ത് നമ്മുടെ മുത്തശ്ശിമാരും അല്ലെ അവരൊക്കെ പറഞ്ഞിരുന്ന കുറേ കാര്യങ്ങൾ ഇപ്പോഴത്തെ ഒരു മോഡേൺ ഡേയിൽ ആ ഒരു കുട്ടിക്ക് എന്ത് ആഹാരശീലം, എങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയുന്നത്. ബാ- ബാക്കി എന്തെങ്കിലുമൊക്കെ ഒരു അസുഖമൊക്കെ ഉണ്ടെങ്കിൽ അത് നമുക്ക് വൃത്തിയായിട്ട് അറിയാവുന്ന കാര്യമാണ്. അപ്പൊ ഒരു കുട്ടിയെ എങ്ങനെ പരിപാലിച്ച് വളർത്തണം, അല്ലെങ്കിൽ അവരുടെ ഒരു ആ, കാര്യങ്ങളൊക്കെ എന്തൊക്കെയാണെന്നൊക്കെയുള്ള എല്ലാ കാര്യങ്ങളും ഒരു ശിശുരോഗ വിദഗ്ധയായ നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട ഡോക്ടർ എഴുതിയ ഒരു പുസ്തകമാണ്. അപ്പൊ തീർച്ചയായിട്ടും ഇത് വായിക്കുന്നത് ഓരോ പാരന്റ്സിനും ഉത്തരവാദിത്തമാണ്. Thank you so much, doctor. ഒരു പുസ്തകത്തിനോട് ഒരു കുട്ടിയെ വളർത്തിയെടുക്കാനും പറ്റില്ല, നമുക്കറിയാം. അപ്പൊ ഇതിനെ കണ്ടിന്യൂ ആയിട്ടുള്ള കാര്യങ്ങൾ ഇനി വീണ്ടും വീണ്ടും വരും.
ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി ഇതൊരു തുടക്കം മാത്രമാണ്, ആദ്യത്തെ ബുക്ക് മാത്രമാണ്.
അപ്പൊ ഇന്ന് ഇതിന്റെ ഇത് ആദ്യത്തെ പുസ്തകമാണ്. ഇതിന്റെ പ്രകാശന കട ചടങ്ങിൽ വരാൻ പറ്റിയത് ഭയങ്കര സന്തോഷം. അപ്പൊ ഓൾ the best. അപ്പൊ ഈ ഒരു പുസ്തകത്തിന് വേറെ കുറെ പ്രത്യേകതകൾ, ഇത് വായിക്കുന്ന അല്ലെങ്കിൽ ഇതിന്റെ റോയൽറ്റിയൊക്കെ കുറെ സംഭവങ്ങളൊക്കെ ഡോക്ടർ ഇങ്ങനെ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും വായിച്ചിരിക്കേണ്ട, വാങ്ങിച്ചല്ലെ ഒരു ഗിഫ്റ്റ് കൊടുക്കേണ്ട ഒരു പുസ്തകമാണ്. ഏതെങ്കിലും ഒരു പാരന്റ്സിനോ അല്ലെങ്കിൽ പുതുതായിട്ട് കല്യാണം കഴിച്ചവർക്കൊക്കെ ആദ്യം കൊടുക്കേണ്ട പുസ്തകം. Okay, thank you, thank you so much, doctor.